Hi, VIHAANS GARDENING and FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ അഡീനിയം പ്ലാന്റ്സിന് എല്ലാ മാസവും ഞാൻ മറക്കാതെ ഇട്ട് കൊടുക്കുന്ന വളമാണ്. രണ്ട് വളങ്ങളാണ് ഞാൻ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒന്നാമത്തെ വളം എന്ന് പറഞ്ഞാൽ ഉണക്ക ചാണകം പൊടിച്ചത്, നല്ല രീതിയിൽ പൊടിച്ചത് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടത്തോടും തേയിലയും, തേയില എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചായയൊക്കെ ഇട്ടതിന് ശേഷം ഉപയോഗിച്ചതിന് ശേഷം വരുന്ന തേയില എടുത്ത് ഉണക്കിയതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൗഡറാക്കിയിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്നത് ചെടിയൊക്കെ അടിപൊളിയാണ്, നല്ല ഗുണമുള്ളതാണ്. എല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. മാസം തോറും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല പൂക്കളുടെയും കാര്യങ്ങളുടെ എല്ലാം കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് വയ്ക്കും. പിന്നെ അടീനയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേഡക്സും കാര്യങ്ങളും എല്ലാം നല്ല വലിയ കേഡക്സൊക്കെ ആകും. ഇത് നല്ല പ്രായമുള്ള അഡീനിയ പ്ലാന്റ്സാണ്. ഏകദേശം ഒരു 15 വർഷത്തോളം പ്രായം എന്തായാലും ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കേഡക്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വലുതാവും. പിന്നെ ഞാൻ അല്ലാത്ത വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ വിശദീകരിച്ചുള്ള വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചാനലിൽ കയറി കണ്ടാൽ മതി കേട്ടോ. എൻ്റെ മോൻ അവിടെ നിന്ന് വെള്ളം ഒഴിക്കുന്നതാണ്. ഈ പൈപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവൻ ശല്യം ചെയ്യും. വളമിടാനോ ഒന്നിനും സമ്മതിക്കത്തില്ല. പക്ഷേ പൈപ്പ് കൈ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചുകൊണ്ട് എവിടെയെങ്കിലും നിന്നോളും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ഇപ്പോൾ ദേ ഞാൻ വളമൊക്കെ ഇട്ടതിന് ശേഷം എൻ്റെ ചെടികൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഈ സൈസിലുള്ള ഏകദേശം ഒരു 30ഓളം പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇതുണ്ടോ അതിൻ്റെ കേഡറ്റ്സൊക്കെ എത്ര വലുതായെന്ന് നോക്കി. ഇപ്പോൾ ഇതിൽ മൊട്ടിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. മൊട്ടിടാൻ തുടങ്ങിയ സമയമാണിത്. പിന്നെ ചെടികളുടെ കേഡറ്റ്സൊക്കെ നോക്കി നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പ്രായമായതുകൊണ്ട് നമുക്ക് ബോൺസായി ആയിട്ടൊക്കെ നിർത്താൻ പറ്റിയ പ്ലാന്റ്സാണ്. പിന്നെ എത്ര വെയിലത്ത് വേണം വയ്ക്കാം. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അധികം പൂക്കളും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, നല്ല രീതിയിൽ വളർന്നു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇത് നോക്കി, ഈ ഇതിൻ്റെയൊക്കെ കേഡറ്റ്സ് നോക്കി കാണാൻ നല്ല കിടിലൻ പ്ലാന്റ്സാണ് കേട്ടോ. ബോൺസായി ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അപ്പം നമുക്ക് പെട്ടെന്ന് ബോൺസായി ആക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. എന്ന് പറഞ്ഞാൽ മറ്റേത് 25-30 വർഷമൊക്കെ എടുക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ആൽമരമൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ബോൺസായി ആക്കി എടുക്കാൻ പറ്റുന്നത്. പക്ഷേ അടിയിൽ നമുക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 10 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല കേഡറ്റ്സ് വരും. അതിനെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല കിടിലൻ ബോൺസായി ആയിട്ട് നിർത്താൻ പറ്റും. ഇത് എനിക്ക് എൻ്റെ ഗാർഡനിൽ ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് ബോൺസായി പ്ലാന്റ് ഈ ബോൺസായി ചട്ടിയൊക്കെ വാങ്ങിച്ച് അതിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Thank you.